അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദിൻ. പ്രിയമുള്ള സഹോദരിമാരെ, നമ്മുടെ പ്രാർത്ഥനാ പഠന ഗ്രൂപ്പിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതിന് മുൻപായി തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റായ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെയിലിയുള്ള ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുവാനും അറിയാതിരുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ നമുക്ക് ചെറിയ ലളിതമായി തന്നെയുള്ള ക്ലാസ്സുകളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനും സാധിക്കും. വളരെ വിശാലമായ ക്ലാസ്സൊന്നുമല്ല, പെട്ടെന്നൊരാൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ക്ലാസ്സാണ് ഈ ഒരു ക്ലാസ്സൊക്കെ. അപ്പോൾ നിങ്ങളത് മിസ് ചെയ്യാതെ നിങ്ങൾ കേൾക്കുക ഇൻഷാ അല്ലാ. പ്രാർത്ഥനയുടെ മര്യാദകൾപ്പെട്ട ഒന്നാമത്തെ കാര്യം അള്ളാഹുവിനോട് മാത്രമായിരിക്കണം പ്രാർത്ഥന എന്നുള്ളതാണ്. സൂറത്തുൽ ജിന്നിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ പറയുന്നു, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. നബിയെ പറയുക, ഞാൻ എൻ്റെ രക്ഷിതാവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ, അവനോട് യാതൊരാളെയും ഞാൻ പങ്കുചേർക്കുകയേയില്ല, അല്ലേ? എന്നിട്ട് സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ പറയുന്നുണ്ട്, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വിപരീതമായി നമുക്ക് പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആലയോട് വിധേയത്വമായിക്കൊണ്ട് അവന് മാത്രം ആരാധന വിധേയമാ വിധേയരായിക്കൊണ്ട് അവനോട് തന്നെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഫദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ. ഓക്കെ, അടുത്തത് ഹൃദയ സാന്നിധ്യത്തോടു കൂടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് നമുക്ക് അറി നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലേ? നമ്മൾ ഒരു നമ്മൾ വാക്കുകൾ കൊണ്ട് ഒന്ന് പറയുന്നു, മനസ്സിൽ വേറെ കാര്യങ്ങൾ ചിന്തിക്കുന്നു, ഇതല്ല പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മൾ ഇങ്ങനെ ഒരു ഹദീസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബതി വഅലമൂ അന്നല്ലാഹ ലാ യസ്തജിബു മിൻ ഖൽബിൽ മിൻ ഖൽബി ഗാഫിലിൻ ലാഹിൻ. അതായത് ഗാഫിൽ എന്ന് പറഞ്ഞാൽ അശ്രദ്ധമായി കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. പിന്നീട് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വിധേയത്തോടു കൂടി വിനയ വിനയത്തോടു കൂടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പ്രയാസങ്ങൾ അറിയുന്നത് നമ്മളാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി താഴ്മയോടും വിനയത്തോടും വിധേയത്തോടു കൂടി നമ്മൾ നമ്മുടെ പോരായ്മകളെല്ലാം മനസ്സുകൊണ്ട് സമ്മതിച്ച് അങ്ങനെ ഇനി സംഭവ തെറ്റുകളൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇനി സംഭവിക്കുകയില്ല എന്ന് പ്രതിജ്ഞയൊക്കെ എടുത്തുകൊണ്ട് ആ രീതിയിൽ വിനയത്തോടു കൂടി വിധേയത്തോടു കൂടി ആയിരിക്കണം നമ്മുടെ പാപമോചനം തേടലും പ്രാർത്ഥനയുമൊക്കെ. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് ഹംദും സലാത്തും ചൊല്ലുക എന്നുള്ളതാണ്.
പ്രാർത്ഥനയ്ക്ക് മുൻപേ തന്നെ, പ്രാർത്ഥനയുടെ പ്രാ പ്രാരംഭത്തിൽ തന്നെ അള്ളാഹുവിനെ സ്തുതിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തു സലാമും ചൊല്ലുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് നാലാമത്തെ കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വളരെ പ്രധാനപ്പെട്ട ഈ നാല് കാര്യങ്ങൾ എന്നുള്ളത്. ഇത് തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കണം. അതനുസരിച്ചായിരിക്കണം നമ്മുടെ പ്രാർത്ഥനകൾ മുന്നോട്ട് പോകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കുന്ന, മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.